കേരള ഹിസ്റ്ററിയുടെ പഠനത്തിന്റെ ഭാഗമായി അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള നവോത്ഥാന നായകരെ കുറിച്ചാകുന്നു. കേരള നവോത്ഥാന നായകരെ കുറിച്ച് പി എസ് സി ഉദ്യോഗാർത്ഥികൾ ആകെ എഴുപത് കേരള നവോത്ഥാന നായകരെ കുറിച്ചാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതിൽ അൻപത് പേർ മെയിൽ ലീഡേഴ്സും ഇരുപത് പേർ വിമൻ ലീഡേഴ്സുമാകുന്നു. നമുക്ക് അവരുടെ കാലഘടനാക്രമത്തിൽ എഴുപത് പേരെക്കുറിച്ചും ഡീറ്റെയിൽ ആയി തന്നെ പഠിക്കാം. As part of our Kerala history studies for P S C exams, we will now discuss Kerala Renaissance leaders. The exam typically asks about seventy leaders, including fifty male and twenty female leaders. Let us study them in chronological order with detailed information. ആദ്യം നമുക്ക് അർണോസ് പാതിരിയെക്കുറിച്ച് പഠിക്കാം. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് വരെയാണ് അർണോസ് പാതിരിയുടെ കാലഘട്ടം. അപ്പോൾ ക്രൊണോളജിക്കൽ ഓർഡറിൽ നമ്മൾ നോക്കുമ്പോൾ കേരള റിനൈസൻസ് ലീഡേഴ്സിൽ ആദ്യം വരുന്നത് അർണോസ് പാതിരിയാകുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് വരെയാകുന്നു. അതായത് പതിനേഴാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയാകുന്നു അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയി തന്നെ നോക്കാം. അർണോസ് പാതിരി ജർമ്മനിയിൽ ജനനം. ജോഹാൻ ഏണസ്റ്റ് ഹാങ് സെൽഡൻ എന്നാണ് പൂർണ്ണനാമം. പുത്തൻപാന എന്ന പ്രസിദ്ധമായ കൃതി രചിച്ചത് അർണോസ് പാതിരിയാകുന്നു. പുത്തൻപാന എന്നത് ക്രിസ്ത്യാനികളിലെ കാത്തലിക് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാവ്യരചനാ ശൈലികളുടെ സമാഹാരമാകുന്നു. ഈയൊരു കൃതി രചിച്ചത് അർണോസ് പാതിരിയാകുന്നു. അതുപോലെ മലയാളത്തിലെ ആദ്യത്തെ ഡിക്ഷണറി രചിച്ചതും അർണോസ് പാതിരിയാകുന്നു. മലയാളത്തിലെ ആദ്യത്തെ ഡിക്ഷണറിയുടെ പേരാകുന്നു വൊക്കാബുലാരിയം മലബാറിക്കോ ലൂസിത്താനം. ഈ ഡിക്ഷണറിയിൽ പോർച്ചുഗീസ് ടു മലയാളം മീനിങ് ആകുന്നു ഉള്ളത്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ ഡിക്ഷണറി രചിച്ചതും പുത്തൻപാന എന്ന പ്രസിദ്ധമായ കൃതി രചിച്ചതും അർണോസ് പാതിരിയാകുന്നു. മലയാളത്തിലെ ആദ്യത്തെ ഡിക്ഷണറിയുടെ പേരാകുന്നു വൊക്കാബുലാരിയം മലബാറിക്കോ ലൂസിത്താനം. ഇതിൽ പോർച്ചുഗീസ് ടു മലയാളം മീനിങ് ആകുന്നു ഉള്ളത്. അതുപോലെ മലയാളത്തിലെ ആദ്യത്തെ ലെക്സിക്കൽ ഗ്രാമർ വർക്ക് രചിച്ചതും അർണോസ് പാതിരിയാകുന്നു. മലയാളത്തിലെ ആദ്യത്തെ ലെക്സിക്കൽ ഗ്രാമർ വർക്ക് രചിച്ചതും അർണോസ് പാതിരിയാകുന്നു. മലയാളം ലെക്സിക്കൽ ഗ്രാമർ വർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലയാളം ഗ്രാമറും അതിൻ്റെ ഒപ്പം തന്നെ മലയാളം വേർഡ്സിൻ്റെ പ്രൊണൗൺസിയേഷൻ, മീനിങ്, മോർഫോളജി എന്നിവയും കൂടി ഉൾപ്പെടുന്ന ഗ്രന്ഥമാകുന്നു മലയാളം ലെക്സിക്കൽ ഗ്രാമർ വർക്ക്. അവിടെ മലയാളം ഗ്രാമറിനെ കുറിച്ചും പ്രതിപാദിച്ചിട്ടുണ്ടാകും. അതുപോലെ മലയാളം വാക്കുകളെക്കുറിച്ചും വാക്കുകളുടെ മീനിങ്, പ്രൊണൗൺസിയേഷൻ, മോർഫോളജി എന്നിവയെക്കുറിച്ചും പ്രതിപാദിച്ചിട്ടുണ്ടാകും. ഓക്കെ, ലെക്സിക്കൽ എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് വേർഡാകുന്നു. അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് വേർഡ്സ് എന്നാകുന്നു. ഓക്കെ, ലെക്സിക്കൽ എന്ന ഗ്രീക്ക് വേർഡിൻ്റെ മീനിങ് വേർഡ്സ് എന്നാകുന്നു. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ ലെക്സിക്കൽ ഗ്രാമർ വർക്ക് രചിച്ചതും അതുപോലെ മലയാളത്തിലെ ആദ്യത്തെ ഡിക്ഷണറി രചിച്ചതും പുത്തൻപാന എന്ന് പറയുന്ന പ്രസിദ്ധമായ കൃതി രചിച്ചതും അർണോസ് പാതിരിയാകുന്നു.